എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ജെ പി ക്രോസ് അത്യാവശ്യം വലിപ്പമുള്ള ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ആരോഗ്യമുള്ള ഒരു കുട്ടി തന്നെയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. രണ്ടാം പ്രസവത്തിലെ ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ മൂന്ന് മാസം പ്രായം. തള്ളയാടിനെ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു ബീറ്റിൽ മുട്ടനും കൊണ്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തിമൂന്ന് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഒരു ചെനയാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമക്കടുത്ത് പാത്യാര. മറ്റൊരു ചെനയാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമക്കടുത്ത് പാത്യാര. അത്യാവശ്യം വലിയ ഒരാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ മൂന്നും പടക്കുട്ടികളാണ്. അത്യാവശ്യം നല്ല വളർച്ചയുള്ള കുട്ടികൾ തന്നെയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഈ ഒരാടും അതിൻ്റെ മൂന്ന് കുട്ടികളും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് എടത്തനാട്ടുകര. ഡെലിവറി സൗകര്യം ആവശ്യമുള്ളവർക്ക് ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. രണ്ടര മാസം പ്രായം, നല്ല ചെവി നീട്ടം, അതുപോലെ തന്നെ നല്ല ഉയരം എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപ. തീറ്റയും കുടിയെല്ലാം തുടങ്ങിയതാണ്. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. മൂന്ന് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മലബാരി, ഒരു ബീറ്റൽ ക്രോസ്. നല്ല തീറ്റയും കൂടിയുള്ള ആട്ടിൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ വില ചോദിക്കുന്നത് മൂന്നും കൂടി ആറായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടന് ഒരു പെട. ഇത് രണ്ടും കൂടി വില ചോദിക്കുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. ഈ ആട്ടിൻകുട്ടികളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ. ഒരു അഞ്ച് മാസം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ കുട്ടി വിൽപ്പനക്ക്. നല്ല ഫേസ് പഞ്ചിങ്ങും ഇയർ ലെങ്ത്തും പേരന്റ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയ ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം കഴിഞ്ഞ രണ്ട് മലബാരി പടക്കുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒന്നിന് നാലായിരത്തി തൊള്ളായിരം രൂപ. ഒന്നിന് നാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കായംകുളം. ഒരു പെണ്ണാടൻ കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആറായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമക്കടുത്ത് പാത്യാര. മറ്റൊരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വിലയും ആറായിരം രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമക്കടുത്ത് പാത്യാര. വളർത്താൻ അനുയോജ്യമായ ഒരടിപൊളി ആടും അതിൻ്റെ രണ്ട് സൂപ്പർ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു നിറച്ചനയാട് വിൽപ്പനക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാവും. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാൽ കറന്നതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹകരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.